ലെബനാനിലുള്ള തങ്ങളുടെ പൗരന്മാരോട് രാജ്യത്തേക്ക് മടങ്ങി വരാൻ കാനഡയും കുവൈറ്റും ആവശ്യപ്പെട്ടു. യുദ്ധസമാനമായിരിക്കുന്ന സാഹചര്യം നിലനിൽക്കുന്ന രാജ്യമായി ലെബനാൻ മാറിയിരിക്കുന്നു എന്നുള്ള കാര്യമാണ് ഈ രാജ്യങ്ങളുടെ നിലപാടോടുകൂടി സൂചിപ്പിക്കുന്നതും അതിനോടനുബന്ധിച്ച് മറ്റുള്ള ചില രാജ്യങ്ങളും ഇതേ നിലപാട് എടുക്കുന്ന വിവരങ്ങളും പുറത്തു വന്നിരിക്കുകയാണ്. യുദ്ധം അതികഠിനവും ഭയാനകരവുമായിരിക്കുന്ന രീതിയിലായിരിക്കും ഇസ്രായേലും ലെബനാനും തമ്മിലൊരു യുദ്ധമുണ്ടാവുന്ന സാഹചര്യങ്ങൾ സാഹചര്യങ്ങൾ ഉണ്ടാവുക എന്ന തരത്തിലൊക്കെ നിരീക്ഷണം ഇപ്പൊ തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. ഗസയിൽ നിന്ന് പതുക്കെ പിന്മാറ്റം നടത്തി അല്ലെങ്കിൽ സൈനികരെ പരമാവധി പിൻവലിച്ചുകൊണ്ട് വളരെ ശക്തമായിരിക്കുന്ന പ്രതിരോധം തീർക്കുന്ന ലെബനാനെതിരെ പരസ്യമായി തന്നെ ഒരു യുദ്ധത്തിന് ഇസ്രായേൽ കോപ്പുകൂട്ടുന്നു എന്ന റിപ്പോർട്ടുകളൊക്കെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പേ പുറത്തു വന്നതാണ്. അത്തരമൊരു യുദ്ധ സാഹചര്യങ്ങൾ ഉണ്ടാവാതിരിക്കാനുള്ള വലിയ ശ്രമങ്ങൾ അമേരിക്കയുടെ ഭാഗത്തുനിന്നൊക്കെ നടക്കുന്നുണ്ടെങ്കിലും അത് എത്രത്തോളം പ്രയോഗവൽക്കരിക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ച് ഇപ്പോഴും കൃത്യമായിരിക്കുന്ന ഒരു അഭിപ്രായം ഇല്ലാത്തൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അമേരിക്ക മുന്നോട്ട് വെക്കുന്ന അല്ലെങ്കിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും ആത്മാർത്ഥത ഇല്ലാത്തതായതിനാൽ ഇതിനോടും വലിയ രീതിയിലുള്ള പ്രതികരണങ്ങളൊന്നും ലോകരാജ്യങ്ങളുടെ ഭരണാധികാരികൾ ഇപ്പോഴും നടത്തുന്നില്ല. യു എൻ സഭയിൽ തന്നെ യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട പ്രമേയം അമേരിക്ക അവതരിപ്പിക്കുകയും അത് വിജയിപ്പിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും ആ നടപടി നടപടിക്രമം ഇസ്രായേലിനെതിരെ നടപ്പിലാക്കാൻ വേണ്ടി അമേരിക്ക മുൻകൈ എടുക്കുന്നില്ല എന്നൊരു പരാതിയും, അതോടൊപ്പം തന്നെ ഒരു പക്ഷത്ത് സമാധാനത്തിന് വേണ്ടി ശ്രമം നടത്തുന്ന അതേ അമേരിക്ക തന്നെ ദിവസ ഓരോരോ ദിവസങ്ങളിലും ഇസ്രായേലിലേക്ക് ആയുധങ്ങൾ കയറ്റി അയക്കുന്ന റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. അതുകൊണ്ട് അമേരിക്കയുടെ നിലപാടുകളിൽ എത്രത്തോളം ആത്മാർത്ഥതയുണ്ട് എന്ന് ആർക്കും വിശ്വാസമില്ലാത്തൊരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ലബനാനുമായിട്ടുള്ളൊരു യുദ്ധം അവർക്ക് താല്പര്യമില്ല എന്നുള്ളത് ഏറെക്കുറെ കൃത്യമാണ്. അതിന്റെ കാര്യം അറേബ്യൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ സൈനിക മേഖലയിലേക്ക് ഈ യുദ്ധം തലതിരിഞ്ഞ് പ്രയോഗവൽക്കരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നതാണ്. അതിന്റെ ആദ്യത്തെ പടി എന്നതാണ് പടി എന്ന എന്നോണമാണ് ജോർദാനിലുള്ള അമേരിക്കയുടെ സൈനിക ക്യാമ്പിന് നേരെ ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ ആക്രമണം ഉണ്ടായത്. രണ്ട് അമേരിക്കൻ പൗരന്മാർ കൊല്ലപ്പെടുകയും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായത് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ്. അതിന് ശക്തമായിരിക്കുന്ന പ്രതികരണം നൽകാൻ ആഴ്ചകളോളം ആലോചിച്ച ശേഷം മാത്രമാണ് ഇറാഖിലുള്ള ഷിയാ മലീഷ്യ വിഭാഗത്തിന് നേരെ അമേരിക്ക ആക്രമണം നടത്തിയത്. അപ്പൊ അതിൽ നിന്ന് അവർക്ക് മനസ്സിലാകുന്ന കാര്യം, മിഡിൽ ഈസ്റ്റിന്റെ വ്യത്യസ്ത മുസ്ലിം രാജ്യങ്ങൾക്കിടയിലുള്ള അമേരിക്കയുടെ മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ യുദ്ധത്തിന്റെ രീതികൾക്കൊക്കെ വലിയ മാറ്റം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേലും ജോർദാനും തമ്മിലുള്ള യുദ്ധം അത്ര വലിയ ഗുണത്തിലെത്തുകയില്ല എന്ന തരത്തിലാണ് കാര്യങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ആകാശ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതിരോധം ഏറെക്കുറെ ഇസ്രായേൽ തകർന്ന രീതിയിലാണ്. കൃത്യമായിരിക്കുന്ന ലക്ഷ്യത്തോടുകൂടി ഹിസ്ബുള്ള ഗ്രൂപ്പിൽ നിന്ന് അക്രമം വരുന്ന സമയത്ത് അത് കണ്ടെത്താനോ പ്രതിരോധിക്കാനോ അതിനെ ഇല്ലാതാക്കാനോ ഇസ്രായേലിൽ സ്ഥാപിച്ചിരിക്കുന്ന അയൺ ഡോം സംവിധാനത്തിന് പോലും നിലവിലെ സാഹചര്യത്തിൽ സാധിക്കുന്നില്ല. അതിന്റെ എല്ലാ രഹസ്യകാര്യങ്ങളും ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട പ്രതിരോധ സൈനിക സംവിധാനത്തിന്റെ രഹസ്യകാര്യങ്ങളും മുഴുവനും ഡ്രോൺ അക്രമത്തിലൂടെ ഹിസ്ബുള്ള ഗ്രൂപ്പ് പിടിച്ചെടുക്കുകയും അത് പരസ്യപ്പെടുത്തുകയും ചെയ്തതോടുകൂടിയാണ് ഒരു യുദ്ധത്തിന്റെ കാർമേഘം ഇസ്രായേലിനും ലെബനാനും ഇടയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അത് ആദ്യഘട്ടത്തിൽ പത്ത് മിനിറ്റ് ഹിസ്ബുള്ള ഗ്രൂപ്പ് ഈ രഹസ്യകാര്യങ്ങൾ പബ്ലിക്കാക്കുകയും അതിനുശേഷം വീണ്ടും ബാക്കിയുള്ളത് പബ്ലിക്കാക്കുകയും ചെയ്തതോടുകൂടി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള ആഘാതവും മാനക്കേടും ലോകത്തിന് മുൻപിൽ ഉണ്ടായിരിക്കുകയാണ്. തീർച്ചയായിട്ടും ലെബനാൻ എന്ന് പറയുന്ന രാജ്യത്തെ അല്ലെങ്കിൽ ഹിസ്ബുള്ള ഗ്രൂപ്പിനെ ഇല്ലാതാക്കാതെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് നിലനിൽക്കുക അസാധ്യമാണ് എന്ന കണ്ടെത്തലും ഇസ്രായേൽ വിഭാഗത്തെ സംബന്ധിച്ചോ അല്ലെ ഗവൺമെന്റിന്റെ വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നിലനിൽക്കുകയാണ്. എന്നാൽ ഗസയെ പോലെ അല്ല, അല്ലെങ്കിൽ ഹമാസിനെ പോലെ അല്ല ഹിസ്ബുള്ള ഗ്രൂപ്പ്. അവരുടെ കൈ കൈവശത്തിലുള്ള സാങ്കേതിക സംവിധാനമൊക്കെ അതിനൂതനവും ശക്തിയുള്ളതുമാണ്. മാത്രവുമല്ല ആകാശയുദ്ധം നടത്താൻ വേണ്ടി വല്ലാതൊന്നും ഹമാസിന് സാധിക്കുകയില്ല. എന്നാൽ ഹിസ്ബുള്ള ഗ്രൂപ്പിന് ഏറ്റവും കൂടുതൽ യുദ്ധം നടത്താൻ സാധിക്കുക ആകാശയുദ്ധമാണ്. ആ ആകാശയുദ്ധം നടത്തുന്നതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഒരുപക്ഷെ ഇസ്രായേലിന് സാധിക്കാതെ വരും. അവർ പ്രത്യേകമായ രീതിയിൽ പറയുന്നുണ്ട്, ജനനിബിഡമായിരിക്കുന്ന പ്രദേശമെന്നോ സൈനിക നിബിഡമായിരിക്കുന്ന പ്രദേശമെന്നോ പ്രത്യേകമായ രീതിയിൽ വേർതിരിവൊന്നും തങ്ങൾക്കുണ്ടാവില്ല. ലെബനാൻ എന്ന് പറയുന്ന രാജ്യത്തിന് നേരെ അക്രമം നടത്തിയാൽ അതിന്റെ പ്രതിരോധങ്ങൾ അല്ലെങ്കിൽ പ്രത്യാക്രമണങ്ങൾ ഇസ്രായേൽ താങ്ങാൻ കൈ സാധിക്കാത്തതാണ് എന്ന് ഹിസ്ബുള്ള പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വെറും വാക്കായിട്ട് ഇസ്രായേൽ കരുതുന്നുമില്ല. അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി ഇപ്പോൾ നിലനിൽക്കുകയാണ്. അതോടനുബന്ധിച്ച് ഇപ്പോൾ ചില പല രാജ്യങ്ങളും ലെബനാനിൽ നിന്ന് തങ്ങളുടെ രാജ്യത്തിലെ പൗരന്മാരോട് പിന്മാറാനും രാജ്യത്തേക്ക് തിരിച്ചു വരാനും വേണ്ടി പറഞ്ഞതോടുകൂടി യുദ്ധം ഏറെക്കുറെ ഉണ്ടാവും എന്നതിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഹിസ്ബുള്ള ഗ്രൂപ്പ് ഒരു യുദ്ധത്തിന്റെ മുനമ്പിൽ ഉണ്ടാവുകയാണെങ്കിൽ അവർക്ക് ആയുധപരമായും സാമ്പത്തികപരമായുള്ള സഹായം നൽകാൻ ഇറാൻ തയ്യാറാണ് എന്നൊരു സൂചന കഴിഞ്ഞ ദിവസം തന്നെ ഇറാന്റെ ഭാഗത്ത് പുറത്തു വന്നിരിക്കുന്നു. ലെബനാൻ ആക്രമിക്കുന്ന അല്ലെ ഹിസ്ബുള്ള ഗ്രൂപ്പിനെ ആക്രമിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടായാൽ തീർച്ചയായിട്ടും അവരെ സഹായിക്കുക എന്നുള്ളത് ഞങ്ങളുടെ കടമയും ബാധ്യതയുമാണ് എന്നതിനാൽ തീർച്ചയായിട്ടും ഇറാൻ ഹിസ്ബുള്ള ഗ്രൂപ്പിനെ സഹായിക്കും എന്നാണ് അവർ പരസ്യമായി തന്നെ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ ഏറെക്കുറെ മൗനം പാലിച്ചിരിക്കുന്ന തുർക്കിയും ഈ കാര്യത്തോട് ഇസ്രായേലിന്റെ ഈ ലെബനാൻ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനെ ന്യായീകരിക്കില്ല എന്ന് മാത്രമല്ല, അവരുടെ സഹായങ്ങളും ഒരുപക്ഷെ ലെബനാന് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ വ്യാപകമായിരിക്കുന്ന ഒരു യുദ്ധത്തിന്റെ യുദ്ധത്തിന്റെ വാതിലാണ് ഇസ്രായേൽ തുറന്ന് തുറന്നുകൊണ്ടിരിക്കുന്നത് എന്നൊരഭിപ്രായം ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങൾക്കുണ്ട്. ഈ ഐക്യരാഷ്ട്രസഭ തന്നെ വലിയ രീതിയിൽ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു യുദ്ധം ഗസയെ പോലെ അത് അവസാനിക്കുന്നതാണ് എന്ന് നിങ്ങൾ കരുതേണ്ട ആവശ്യമില്ല. അത് വ്യാപകമായിരിക്കും, അതിന്റെ പ്രത്യാഘാതവും കനത്തതായിരിക്കും. അതിനെ പ്രതിരോധിക്കാൻ ഇസ്രായേലിന് സാധിച്ചോളണമെന്നില്ല. നിരപരാധികളായിരിക്കുന്ന ആളുകൾ കൂട്ടക്കശാപ്പിന് വിധ വിധേയമാക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്ന രീതിയിലൊക്കെ വ്യത്യസ്ത രാജ്യങ്ങളിലെ ഭരണാധികാരികൾ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ള, ബുദ്ധിയുള്ള, വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ അനുദിനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന നിലക്ക് ഇതൊന്നും അംഗീകരിക്കാൻ വേണ്ടി ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിന് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. രാഷ്ട്രീയ നിരീക്ഷകർ രണ്ട് വിഷയം ഈ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നു. ഏതെങ്കിലും തരത്തിൽ ഈ യുദ്ധം വിരാമം ഒടുകയോ അല്ലെങ്കിൽ അവസാനിക്കുകയോ ചെയ്താൽ പിന്നീട് ഒരിക്കലും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിന് ആ കസാര ഇരിക്കാൻ വേണ്ടി സാധിക്കില്ല. ഭരണം തീർച്ചയായിട്ടും അട്ടിമറിയും. എന്ന് വെച്ചാൽ അതിന്റെ ഘടകകക്ഷികൾ ഈ സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കും, പുതിയ എലക്ഷൻ വരാൻ വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാവും. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും പ്രധാനമന്ത്രി നിലവിലെ പ്രധാനമന്ത്രിയായിരിക്കുന്ന നെതന്യാഹു വീണ്ടും അധികാരത്തിലേറുകയില്ല എന്നതിനാൽ പരമാവധി യുദ്ധം നീട്ടിക്കൊണ്ടുപോയി തന്റെ കസാല ഉറപ്പിക്കുക എന്നുള്ളൊരു രീതിയോ അല്ല ഒരു പ്രവർത്തനമോ ഒരു ലക്ഷ്യമോ ആണ് നെതന്യാഹുവിനുള്ളത് എന്നും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള അഭിപ്രായങ്ങളിലൂടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ അകത്ത് വലിയ പ്രക്ഷോഭങ്ങളും വലിയ സമരങ്ങളും അനുദിനം ശക്തമായി കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഗസയുടെ പ്രദേശത്ത് ഹമാസുമായി ഏറ്റുമുട്ടലിൽ കൂടുതൽ സൈനികർ മരണപ്പെടുന്ന വിവരങ്ങളും പുറത്തു വരുന്നു. ആ റിപ്പോർട്ട് പുറത്തു വരുന്നത് ഒറ്റപ്പെട്ടതാണെങ്കിൽ പോലും മരണസംഖ്യ വളരെ കൂടുതലാണ് എന്ന തരത്തിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ സർവ്വ മേഖലയിലും വലിയ പരാജയമാണുള്ളത്. വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും എന്ന് വിചാരിക്കുക എന്നുള്ളത് സാധിക്കുന്നില്ല. അതോടൊപ്പം തന്നെ ഹൂത്തികളുടെ അക്രമം കടലുമായിട്ട് ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ശക്തമായി തുടരുന്നു. ഹിസ്ബുള്ള ഗ്രൂപ്പ് ആണെങ്കിൽ ആകാശാക്രമം അങ്ങനെ നടത്തുന്നു, ഹമാസ് ആണെങ്കിൽ കരയുദ്ധം ഇങ്ങനെ നടത്തുന്നു. ഇനി ഇറാഖിൻ്റെതൊന്നും ഇപ്പോൾ റിപ്പോർട്ട് വന്നിട്ടില്ലെങ്കിൽ പോലും ഇറാഖിലെ നല്ലൊരു ശക്തിയുള്ള മലീഷ്യ വിഭാഗം ഇറാനെ പിന്തുണക്കുന്നവർ ആയുധ സംവിധാനത്തോടു കൂടി റെഡിയായി നിൽക്കുന്നു എന്ന വിവരങ്ങളും കൂടി ഇതിനിടയിലുള്ള പ്രാദേശിക റിപ്പോർട്ടുകളൊക്കെ പറയുന്നു. ബഹ്റൈൻ പോലും ഇസ്രായേലിനെ ആക്രമിച്ചു എന്നുള്ള ഒരു ചരിത്രപരമായിരിക്കുന്ന സംഭവം ഈ യുദ്ധത്തോടനുബന്ധിച്ച് ഉണ്ടായതാണ്. അങ്ങനെ സർവ്വ മേഖലയിലും വളഞ്ഞിട്ടുള്ള ഒരു അക്രമമായിരിക്കും ഒരു പക്ഷേ ഇസ്രായേലിന്റെ ലെബനാൻ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് തുടർ ദിവസങ്ങളിൽ ഉണ്ടാവുക എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. അതോടനുബന്ധിച്ച് തന്നെ ലെബനാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ഇസ്രായേൽ അറബ് യുദ്ധത്തിൽ തങ്ങളുടെ ഭൂപ്രദേശത്തിൽ നിന്ന് ഇസ്രായേൽ പിടിച്ചെടുത്ത അത്രയും ഭൂമി തങ്ങൾ ഈ അക്രമത്തോടു കൂടി പിടിച്ചെടുക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. വിശ്രമമില്ലാത്തൊരു യുദ്ധമായിരിക്കും തങ്ങളുടെ സൈനികർ നടത്തുക. ഒരു ലക്ഷത്തോളം സൈനികർ അതിന് തയ്യാറായിരിക്കുന്നു. അഫ്ഗാനിസ്ഥാനിലെ താലിബാന്റെ സർക്കാർ, താലിബാന്റെ സൈനികർ ഇതിനെ സഹായിക്കുന്നു എന്ന് മറ്റൊരു റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. അത് ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ബന്ധപ്പെട്ടവരൊന്നും സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിൽ പോലും ഇവരെ സഹായിക്കാൻ വേണ്ടി, ഈ ലെബനാനിലെ സൈനികരെ സഹായിക്കാൻ വേണ്ടി തങ്ങൾ തയ്യാറാണ് എന്ന് അവിടുത്തെ ചില പ്രാദേശിക റിപ്പോർട്ടുകളൊക്കെ അതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നതാണ്.
പക്ഷേ ഇവിടുത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ മൗനം പാലിച്ചിരിക്കുന്ന ഇറാന്റെ സഹായം തന്നെയാണ് ഇപ്പോഴും ലെബനാന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഹിസ്ബുള്ള ഗ്രൂപ്പിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അവർ ശക്തരാണ്. നൂതന ആധുനിക സംവിധാന ആയുധങ്ങളുടെ ഒരു കലവറ തന്നെ അവരുടെ കൈവശത്തിലുണ്ട്. അത് വേണ്ട വിധം ബുദ്ധിപൂർവ്വം പ്രയോഗിക്കാൻ പറ്റിയ സൈനിക സംവിധാനങ്ങളുമുണ്ട് എന്ന് ഈ ഇവര് പറയുക മാത്രമല്ല ചെയ്യുന്നത്, ആ അത് പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഹിസ്ബുള്ള ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആയുധങ്ങളുടെ ശേഖരം തകർക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങളൊക്കെ പല ഘട്ടങ്ങളിൽ ഇസ്രായേൽ നടത്തിയിരുന്നു. വലിയ രീതിയിലുള്ള അണ്ടർഗ്രൗണ്ടിൽ ഭൂമി തുറന്നുകൊണ്ട് അവിടെയാണ് സുരക്ഷിതമായ രീതിയിൽ ഒളിച്ചു വെച്ചിരിക്കുന്നത്. ഭൂമിയുടെ ആന്തരിക ഭാഗങ്ങളിൽ വലിയ രീതിയിലുള്ള നാഷണൽ ഹൈവേ പോലെയുള്ള ഒരു കൃത്യമായ രീതിയിലുള്ള സ്ഥലങ്ങൾ കാണാത്തിടത്ത് അവരുടെ ആയുധങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു. അവരുടെ സൈനികരും ഏറെക്കുറെ ഇങ്ങനെ തന്നെ അണ്ടർഗ്രൗണ്ടിലാണ്. അതുകൊണ്ട് കണ്ടെത്തുക വലിയ പ്രയാസമാണ്. അവരിൽ നിന്നാണ് അവർ മുളച്ചു പൊന്തിട്ട് വലിയ അക്രമങ്ങൾ നടത്തുന്നത്. ഹമാസ് പിടിച്ചു നിൽക്കുന്നതും ഇങ്ങനെ തന്നെ ഒളിപ്പോർ യുദ്ധം കൊണ്ടാണ്. അപ്പോൾ ഒളിപ്പോർ യുദ്ധത്തിന്റെ വലിയ തന്ത്രപരമായിരിക്കുന്ന നീക്കങ്ങൾ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്നുള്ളതും ആകാശവും കരയും കടലും ഒരേ സമയം ആക്രമിക്കുന്ന രീതിയിലേക്കാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ അനുഭവിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുക എന്നൊരു മുന്നറിയിപ്പ് കൂടി യഥാർത്ഥത്തിൽ ഏറെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഹസൻ നസറുള്ള ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ കമാൻഡർ തന്നെ നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഇത് നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതും ഇതിന്റെ ഗൗരവം കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയിട്ട് യുദ്ധവിരാമം ഉണ്ടാക്കണം എന്ന് അമേരിക്കയാണ് ആദ്യം പറഞ്ഞത്. അതിന് ആത്മാർത്ഥതയില്ലെങ്കിൽ തൊട്ടടുത്തുള്ള പല രാജ്യങ്ങളും ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. ഗസ പോലെയല്ല ലെബനാൻ എന്ന് പറയുന്നത്, അതൊരു രാജ്യത്തെയാണ് നേരെയാണ് കയ്യേറ്റം, ആ രാജ്യമാണ് പ്രതികരിക്കേണ്ടത്. ഈ ഇസ്രായേലിന്റെ കൈവശത്തിലുള്ള പരമാവധി ആയുധങ്ങളുടെ ശേഖരങ്ങൾ അത്രയില്ലെങ്കിൽ പോലും അതിന് സമാനമായിരിക്കുന്ന ആയുധങ്ങളൊക്കെ അവരുടെ കൈവശത്തിലുണ്ട്. മാത്രമല്ല, ഇസ്രായേലിന്റെ കൈവശത്തിലുള്ള ആധുനിക ആയുധങ്ങളുടെ രഹസ്യമായിരിക്കുന്ന കാര്യങ്ങൾ അവർ ചോർത്തിയിരിക്കുന്നു. അതുകൊണ്ട് പ്രതിരോധിക്കേണ്ടത് എങ്ങനെയാണെന്ന് കൃത്യമായിട്ടറിയാം. അയൺ ഡോം പോലെയുള്ള സംവിധാനങ്ങളെ തൂത്തെടുത്ത് എറിയാൻ മാത്രം ശക്തിയുള്ള ആയുധങ്ങൾ തങ്ങളുടെ കൈവശത്തിലുമുണ്ട് എന്ന് ഹിസ്ബുള്ള ഗ്രൂപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെറുതെയാവില്ല എന്നുകൂടി അടിവരയിട്ടുകൊണ്ടാണ് ചില പ്രാദേശിക റിപ്പോർട്ടൊക്കെ ഇസ്രായേലിന്റെയും ലെബനാന്റെയും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെ അടിസ്ഥാനമാക്കിയിട്ട് റിപ്പോർട്ടുണ്ടാക്കുന്നത്.